ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന പവിത്രത്തിൻ്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. അങ്ങനെ ഫോൺ ചെയ്ത് എത്രയും പെട്ടെന്ന് നീ ഇവിടെ ഉണ്ണാനായിട്ട് വരണം. അപ്പോൾ ഇവൻ പറയുന്നത് വേണ്ട എന്ന് തന്നെയാണ്. വിക്രം കഴിക്കാൻ വരുന്നില്ല എന്ന്. നിങ്ങളുടെ അച്ഛനും മകനും ഇടയിൽ കിടന്ന് നിങ്ങളുടെ വാശിക്കിടയിൽ കിടന്നിട്ട് എത്ര നാളായി ഞാനിങ്ങനെ ഉരുകാനായിട്ട് തുടങ്ങിയിട്ട് എന്നെങ്കിലും തീരുമോ നിങ്ങളുടെ ഈ വാശി എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ആകെ സങ്കടപ്പെടുകയാണ് കേട്ടോ. ഇതും കണ്ടുകൊണ്ടാണ് നമ്മുടെ വേദ വരുന്നത്. വേദ കമല ഈ സങ്കടപ്പെട്ട് ഇങ്ങനെ നിൽക്കുന്നത്, ഫോൺ കൂടെ സംസാരിക്കുന്നത്, നിങ്ങൾ നിങ്ങളുടെ തോന്നിയവാസം പോലെ ജീവിക്കുക, ഞാനുണ്ടെന്ന് നിങ്ങൾ കരുതണ്ട എന്നൊക്കെ പറയുന്നതൊക്കെ കേട്ടുകൊണ്ട് വേദ പുറകിലിങ്ങനെ നിൽക്കുകയാണ്. ഫോൺ കട്ട് ചെയ്തിട്ട് കമല കണ്ണൊക്കെ തുടച്ച്, ഇതിനി എന്ന് ശരിയാവോ എൻ്റെ ഭഗവാനെ, എന്നെങ്കിലും ഈ അച്ഛൻ്റെയും മകൻ്റെയും ഈ ഒരു വാശിയൊന്ന് മാറ്റിയിട്ട് അവരെ ഒന്ന് ഒന്നിപ്പിക്കാൻ പറ്റുമായിരുന്നെങ്കിൽ എന്നൊക്കെ ഓർത്തുകൊണ്ട് എന്നൊക്കെ മനസ്സിലാലോചിച്ചുകൊണ്ട് പുറകുറുത്തുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് തിരിഞ്ഞതും ദാ വേദയെ കണ്ടു കേട്ടോ. വേദയെ കണ്ടു. പെട്ടെന്ന് കമലയ്ക്ക് എന്ത് പറയണമെന്നറിയാതെ ഒരു നിമിഷം അവിടെ ഇങ്ങനെ നിന്നു. പിന്നെ കമല ഒന്നും മിണ്ടാതെ അങ്ങ് പോവുകയും ചെയ്തു. വേദയും ഒന്നും പറയാനായിട്ട് നിന്നില്ല. കാരണം അമ്മ തന്നോട് കാണിക്കുന്ന ദേഷ്യം എന്തിൻ്റെയോ പേരിലാണെന്ന് വേദയ്ക്ക് നല്ല വ്യക്തമായിട്ടറിയാം. അപ്പോൾ അമ്മ തന്നെ ഇങ്ങോട്ടേക്ക് വന്ന് ആ ഒരു ദേഷ്യം കഴിയുമ്പോൾ മിണ്ടുമെന്നും പ്രശ്നങ്ങളൊക്കെ തീരുമെന്നും വേദയ്ക്ക് നല്ല ഭംഗിയായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെയാണ് വേദ കൂടുതലൊന്നും ഇപ്പോൾ ചെന്ന് സമാധാനിപ്പിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും പറയാനോ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്കത് കൂടുതൽ സങ്കടമാവുകയുള്ളൂ. എന്തായാലും ഈ എന്താണ് ഇവർ തമ്മിലുള്ള ഈ പ്രശ്നം, ഇതാണ് എന്താണെന്നും മനസ്സിലാവുന്നില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ടാണ് വേദ ഇങ്ങനെ നിൽക്കുന്നത്. പിന്നെ വേദ ശ്രീജക്കരികിലേക്ക് ചെന്നു കേട്ടോ. ശ്രീജ പുറത്ത് പാത്രമൊക്കെ കഴുകിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. വേദ ഓരോന്ന് ആലോചിച്ചുകൊണ്ട് നിൽക്കുന്നത് കണ്ടപ്പോഴേക്കും ശ്രീജ ചോദിച്ചു, എന്താ വേദ, എന്താ പറ്റിയ ഇപ്പോൾ ഒരു വിഷമം? അമ്മയൊക്കെ വന്നിട്ട് പോയിട്ടാണോ? അവർ ചോദിച്ചതുപോലെ നിനക്കങ്ങോട്ട് പോകാൻ പാടില്ലായിരുന്നോ അമ്മയുടെ കൂടെ? കുറച്ച് ദിവസം അമ്മയുടെ അടുത്ത് പോയി നിൽക്കത്തില്ലായിരുന്നോ? അമ്മ വിളിച്ചിട്ട് പോകാൻ പറ്റാത്തതിൻ്റെ സങ്കടമാണോ എന്നൊക്കെ ചോദിച്ചു ശ്രീജ. അപ്പോൾ വേദ പറഞ്ഞു, ഒരിക്കലുമില്ല ശ്രീജ അടുത്തേക്ക് അങ്ങനെ തോന്നുന്നുണ്ടോ? ഞാൻ അമ്മയോട് പറഞ്ഞത് എൻ്റെ മനസ്സിൽ നിന്ന് വന്ന ഉത്തരം തന്നെയാണ്. വിക്രത്ത് കുഞ്ഞു കൂടി അവിടെ കയറാനായിട്ടൊരവസരം, വിക്രത്തിന് കൂടിയിട്ട് അവിടെ ആരും ചോദ്യം ചെയ്യാതെ മുഖം കറുപ്പിക്കാതെ വിക്രത്തിൻ്റെ വീടാണെന്നോർത്ത് വിക്രത്തിന് ചെല്ലാൻ പറ്റുന്ന ആ ഒരു ദിവസം വരുമ്പോൾ മാത്രമാണ് എനിക്ക് അവിടെ പോയി നിൽക്കാനായിട്ട് പറ്റുക. അത് ഞാൻ പറഞ്ഞത് തന്നെയാണ്. പിന്നെന്താ മുഖം ഇപ്പോൾ വല്ലാണ്ടിരിക്കുന്നത്? അതല്ല, വിക്രത്തിൻ്റെ കാര്യം ഓർത്തിട്ടുള്ള ആ ഒരു സങ്കടം മാത്രമാണ്. അതെനിക്ക് തോന്നി വിക്രത്തിൻ്റെ കാര്യം ഓർത്തിട്ടുള്ള സങ്കടമാണ്. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല, നടക്കാനുള്ളതൊക്കെ നടന്നു കഴിഞ്ഞു. ഒരു തലനാരിഴയ്ക്കാണെങ്കിലും ആ ഒരു വലിയ അപകടം ഇല്ലാണ്ടായില്ലേ, പേടിക്കണ്ട. ഇതിനിടയ്ക്ക് കിടന്ന് ബുദ്ധിമുട്ടുന്നത്, ഏറ്റവും കൂടുതൽ സങ്കടപ്പെടുത്തുന്നത് അമ്മയാണ്. അമ്മയുടെ സങ്കടമാണ് എനിക്ക് കാണാനായിട്ട് പറ്റാത്തത് എന്ന് വേദ ഇങ്ങനെ പറയാം കേട്ടോ ശ്രീജയോട്. ആ അമ്മ ഈ സങ്കടം അനുഭവിക്കാൻ തുടങ്ങിയത് ഇന്നും ഇന്നലെ അല്ലല്ലോ. എന്തായാലും അമ്മയ്ക്ക് മകനെ ഉപേക്ഷിക്കാൻ പറ്റില്ല, മറ്റമ്മയായി പോയില്ലേ, മകനെ ഉപേക്ഷിക്കാൻ പറ്റില്ല, അച്ഛനെ ഉപേക്ഷിക്കാൻ പറ്റില്ല, ആരുടെ ഭാഗത്തും നിൽക്കാനും പറ്റില്ല. മാത്രമല്ല അമ്മയാണ് വിക്രത്തിൻ്റെ ഭാഗത്ത് നിന്ന് സംസാരിക്കുന്നത് കൊണ്ടാണ് അച്ഛൻ പലപ്പോഴും അടങ്ങിയിരിക്കുന്നത് പോലും. അമ്മ പറയുന്നതുകൊണ്ടാണ് ഒന്നും മിണ്ടാതെ ഇങ്ങനെ എല്ലാം കേട്ടുകൊണ്ടൊക്കെ ഇരിക്കുന്നത് എന്നും ശ്രീജ ഇങ്ങനെ പറയുകയാണ് കേട്ടോ.
പിന്നെ കാണിക്കുന്നത് വൈകിട്ട് വിക്രം കഴിക്കാനായിട്ട് വന്നു. കമലയാണെങ്കിൽ വിളമ്പി കൊടുത്തോണ്ടൊക്കെ ഇരിക്കുക കേട്ടോ. പതുക്കെ ഇവൻ്റെ തലയിലൊക്കെ തലോടുകയൊക്കെ ചെയ്യുന്നുണ്ട്. വേദ അരികിൽ തന്നെ നിൽപ്പുണ്ട്. വേദ കൂടുതൽ സംസാരിക്കാനോ ഒന്നും പോയിട്ടില്ല. അങ്ങനെ കമല വിളമ്പിയൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും കമല പറഞ്ഞു, നീ ഇവിടെ അകത്ത് കിടന്നാൽ മതി, നിൻ്റെ അച്ഛനോടുള്ള വാശിക്ക് നീ പുറത്ത് പോയി കിടക്കുകയൊന്നും വേണ്ട. രാവിലെ പറഞ്ഞതൊക്കെ ഞാൻ അറിഞ്ഞു. എന്തായാലും അച്ഛനോടുള്ള വാശിക്ക് നീ പുറത്തൊന്നും പോയി കിടക്കാൻ നിൽക്കണ്ട. വാശിക്ക് എന്തെങ്കിലും പറഞ്ഞു അത് പോട്ടെ, അച്ഛൻ്റെ വാശിയല്ല നിന്നോടുള്ള സ്നേഹമാണെന്ന് നീ ഒരിക്കലത് മനസ്സിലാക്കും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് തലോടാണ് കേട്ടോ. എന്തായാലും ഇവനൊന്നും മിണ്ടാൻ പോയില്ല. കാരണം താൻ പുറത്തു പോയി കിടക്കുമെന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക് ഇന്ന് ഉറക്കം പോലും കിട്ടില്ല. ഞാൻ എവിടെയെങ്കിലും കിടന്നോളാം, അമ്മ പോയി കിടക്ക്, വേദ എടുത്ത് തന്നോളും എന്ന് പറഞ്ഞു. അങ്ങനെ കമല വേദയൊന്ന് നോക്കി. അപ്പോൾ വേദ പതുക്കെ കണ്ണടച്ച് കാണിച്ച് പൊക്കോളാനായിട്ട് പറഞ്ഞു. അങ്ങനെ അകത്തേക്ക് കയറി പോവുകയാണ് കമല. വേദയാണെങ്കിൽ ഇവന് ഓരോ കാര്യങ്ങളൊക്കെ എടുത്തു കൊടുത്തു. വേറെ ഇങ്ങനെ ഇവനെ തന്നെ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. അപ്പോഴേക്കും വിക്രം ചോദിച്ചു, എന്താ അടുത്ത ആളുടെ ഉപദേശത്തിനുള്ള പരിപാടിയാണോ? അപ്പോൾ വേദ പറഞ്ഞു, ഇനി ഞാൻ ഉപദേശിക്കാനൊന്നും നിൽക്കുന്നില്ല, എത്ര ഉപദേശിച്ചിട്ടും കാര്യമില്ലല്ലോ. പട്ടിയുടെ വാല് പന്തിരാണ്ട് കൊല്ലം കുഴലിട്ടാലും നന്നാവൂലെന്നല്ലേ കേട്ടിരിക്കുന്നത്. എന്നാലും ഞാൻ ശ്രമിക്കും, ശ്രമം വിടുവൊന്നുമില്ല. പിന്നെ ഇപ്പം ഉപദേശിക്കാനുള്ളൊരു മൂഡില്ല, അതുകൊണ്ട് ഇപ്പം ഞാൻ ഉപദേശിക്കുന്നില്ല എന്ന് വേദ പറഞ്ഞു കേട്ടോ. വിക്രം ഒരു തുണിയൊക്കെ എടുത്തുകൊണ്ട് ഇപ്പോൾ തുണിയൊക്കെ എടുത്ത് പുറത്തേക്ക് ഇങ്ങനെ പോകാനായിട്ട് തുടങ്ങുകയാണ്. വേദ നോക്കി നിൽക്കുക. എന്നിട്ട് വേദ ചോദിച്ചു, എന്താ പറഞ്ഞതുപോലെ അവിടെ തന്നെയാണോ ഇന്നത്തെ അന്ത്യയുറക്കം? അല്ല, പറഞ്ഞാൽ പറഞ്ഞതുപോലെ നടത്തുന്നവനാണല്ലോ, അതുകൊണ്ട് ചോദിച്ചു എന്നേ ഉള്ളൂ. അവിടെ തന്നെ അന്ത്യം ഉറങ്ങാനാണോ തീരുമാനിച്ചിരിക്കുന്നത്? അപ്പോഴേക്കും വേദ ഒന്ന് നോക്കി പുഞ്ചിരിച്ച് കാണിച്ചിട്ട് ഇവൻ അകത്തേക്ക് കയറി പോവാണ്. ഇവൻ ഒരു ബെഡ്ഷീറ്റും അതുപോലെ ഒരു മുണ്ടും അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. കാരണം കതകില്ല, അതുപോലെ തന്നെ ജനലില്ല, ഇതൊക്കെ കത്തിപ്പോയിട്ടുണ്ടായിരുന്നല്ലോ. കതക് പിന്നെയും കത്തിയിട്ടില്ലായിരുന്നു, ജനൽ ഒത്തിരി കത്തിപ്പോയിരുന്നു. പിന്നെ ഈ കട്ടിലൊക്കെ അത്യാവശ്യം കത്തി എന്നാൽ പോയിട്ടില്ല, ആ ഒരു ഇതിൽ കട്ടിലേക്കൊന്നും തീ പിടിച്ചിട്ടില്ലായിരുന്നു, വേദ കിടന്നതായിരുന്നല്ലോ. എന്നാൽ ചെറിയ ഒരു കത്തലും പുകയും കരിച്ചിലും ഒക്കെ എത്തിയിട്ടുമുണ്ട്. എന്തായാലും പതുക്കെ വിക്രം വന്ന് ചുറ്റിനുമൊക്കെ ഇങ്ങനെ നോക്കുകയാണ്. എന്നിട്ട് പതുക്കെ ആ ഓരോ സാധനങ്ങളൊക്കെ തട്ടിക്കുടഞ്ഞ് അടിച്ചു വാരാനൊക്കെ ആയിട്ടുള്ള ശ്രമത്തിലാണ്. അപ്പോഴേക്ക് വേദ അങ്ങോട്ടേക്ക് വന്നു കേട്ടോ. വേദ വന്നു ഇവൻ്റെ ഈ ഒരു പരിപാടിയൊക്കെ നോക്കിക്കൊണ്ടിങ്ങനെ നിൽക്കുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ വിക്രം പുറത്തേക്ക് ഇറങ്ങിപ്പോയി അടിച്ചൊക്കെ വാരി. എന്നിട്ട് വിക്രം പുറത്തേക്ക് ഇറങ്ങിപ്പോയിട്ട് ഈ ആ ഒരു തുണികളൊക്കെ ബാക്കിയുള്ള തുണികളൊക്കെ കൂടിയിട്ട് എടുത്തുകൊണ്ട് വരാനായിട്ട് പോയതാണ്. വേദ ഇതേ സമയം കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് അവിടെ ബെഡൊക്കെ തട്ടിക്കുടയുകയും, ബെഡല്ല ആ കട്ടിലിൽ പായൊക്കെ തട്ടിക്കുടഞ്ഞിടുകയും അത് വിരിക്കുകയൊക്കെ ചെയ്തുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ വിക്രം തുണിയൊക്കെ ആയിട്ട് കയറി വന്നു. വിക്രം പറഞ്ഞു, വേണ്ട, നീ ഇവിടെ ഒന്നും ചെയ്യാനൊന്നും നിൽക്കണ്ട, നിനക്കിതെന്തിൻ്റെ കേടാ, നീ എന്തിനാ ഇപ്പോൾ ഇതിൻ്റെ പുറകെ നടക്കുന്നത്, നീ അകത്ത് പോയി കിടക്ക, നീ ഇവിടെ കിടക്കാനായിട്ട് നിൽക്കണ്ട, നീ അകത്ത് പോയി കിടക്ക് എന്ന് പറഞ്ഞു. വേദ ഒന്നും മിണ്ടിയില്ല. വേദ വീണ്ടും അത് ചെയ്തുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. നിന്നോട് പറഞ്ഞാൽ കേൾക്കത്തില്ല, നിനക്ക് ചെവി കേൾക്കാൻ പാടില്ലേ, വേതാളത്തിന് ചെവി കേൾക്കത്തില്ല എന്ന് വല്ലതും ഉണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അങ്ങനെ അങ്ങ് ഉപേക്ഷിച്ച് പോകാൻ പറ്റില്ലല്ലോ. പലരും പറഞ്ഞു ഇവിടെ കിടക്കണ്ട കിടക്കണ്ട എന്നൊക്കെ. ഇവിടെ കിടക്കണ്ട എന്ന് പറഞ്ഞപ്പോഴും ഇവിടെ കിടക്കുള്ളൂ എന്ന് വാശി പിടിച്ച് നിങ്ങൾ നിന്നു. അങ്ങനെ നിങ്ങൾ ഉപേക്ഷിച്ച് പോകാത്ത ഈ സ്ഥലത്ത് നിങ്ങളെ ഉപേക്ഷിച്ച് പോകാത്ത ഞാൻ എങ്ങനെ ഇവിടെ നിന്ന് ഇട്ടിട്ട് പോവുക, നിങ്ങളെ ഇട്ടിട്ട് പോവുക എന്നൊക്കെ വേദ ഇങ്ങനെ ചോദിക്കുകയാണ്. ഞാൻ എൻ്റെ ഒരു പ്രോപ്പർട്ടി ഇതിനകത്തുണ്ടല്ലോ, ആ പ്രോപ്പർട്ടി എങ്ങനെയുണ്ടെന്ന് ഞാൻ നോക്കേണ്ടതല്ലേ, എനിക്കങ്ങനെ ഉപേക്ഷിച്ചിട്ട് പോകാൻ പറ്റുമോ എന്നൊക്കെ വേദ ഇങ്ങനെ, നിങ്ങളെ കല്യാണം കഴിച്ച് പോയില്ലേ എന്നൊക്കെ വേദ ഇങ്ങനെ ചോദിച്ചപ്പോഴേക്കും വിക്രം പറഞ്ഞു, നീ അങ്ങനെ ഔദാര്യത്തിലൊന്നും നിൽക്കേണ്ട കാര്യമൊന്നുമില്ല, ഒന്നും ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, ഇത് ഞാൻ ചെയ്ത് എനിക്ക് ശരിയാക്കാവുന്നതേ ഉള്ളൂ, നീ അകത്ത് കിടന്നാൽ മതി, നീ വേണ്ട പുറത്തിറങ്ങണ്ട എന്നിങ്ങനെ പറയുകയാണ്. അപ്പോഴേക്കും വേദ ചോദിച്ചു, എന്നെ ഏത് ആപത്തിൽ നിന്നും രക്ഷിക്കാൻ ഒരാളുണ്ടല്ലോ, പിന്നെന്തിനാ ഞാൻ ഇത്ര പേടിക്കുന്നത്? അതുകൊണ്ട് എനിക്കിവിടെ കിടന്നാലും ഉറക്കം വരും, ഞാൻ ഇവിടെ തന്നെ കിടക്കാൻ പോകുന്നത്. അതുകൊണ്ട് വിക്രം അതോർത്ത് വിഷമിക്കുകയൊന്നും വേണ്ട, വിക്രം എവിടെയാണോ അന്തി ഉറങ്ങുന്നത് ഞാനും അവിടെ തന്നെ ആയിരിക്കും എന്നും വേദ ഇങ്ങനെ പറയാം കേട്ടോ. ഈ സാധനത്തിന് ഇനി അടിച്ചോടിച്ചാലും ആട്ടി ഓടിച്ചാലും പോവില്ല എന്ന് വിക്രത്തിന് മനസ്സിലായി. വിക്രം പറഞ്ഞു, എന്തായാലും വന്ന അന്ന് മുതൽ നിന്നെ ഞാൻ എൻ്റെ ജീവിതത്തിൽ നിന്ന് ഇറക്കി വിടാനായിട്ടും ഈ മുറിയിൽ നിന്ന് ഇറക്കി വിടാനൊക്കെ ആയിട്ട് നോക്കുന്നതാണ്, നടന്നിട്ടില്ല, ഇനി അത് ഉടനെ അങ്ങ് നടക്കുന്നു തോന്നുന്നില്ല, അതുകൊണ്ട് നീ നിൻ്റെ ഇഷ്ടപ്രകാരം ചെയ്തോളൂ എന്ന് പറഞ്ഞുകൊണ്ട് വിക്രം തോൽവി സമ്മതിക്കുകയാണ്. അപ്പോഴാണ് ശ്രീജയും വിശ്വവും കൂടി അങ്ങോട്ടേക്ക് കയറി വരുന്നത്. ഇതെന്താ വിക്രം ഈ കാണിക്കുന്നത് എന്ന് ചോദിച്ചുകൊണ്ട്, വിക്രത്തിന് ബോധമില്ലെങ്കിലും നീയെങ്കിലും വേദ, നീ ഇതെന്താ ഇവന് കൂട്ടു നിൽക്കുന്നത് എന്നൊക്കെ ചോദിച്ചുകൊണ്ടാണ് വിശ്വം അങ്ങോട്ടേക്ക് വന്നത്. നിങ്ങൾ അകത്ത് വന്ന് കിടക്ക്, ഇവിടെ കിടക്കണ്ട, വിക്രം വാ അകത്തേക്ക് വാ, നിങ്ങൾക്ക് ഞങ്ങളുടെ മുറി കിടക്കാമല്ലോ, ഞങ്ങൾ അവിടെ നിന്ന് ഒഴിഞ്ഞു തന്നത് തന്നെ നിങ്ങൾക്ക് കിടക്കാൻ വേണ്ടിയിട്ടാണ്, രണ്ടുപേരും വാ, വേറൊന്നും വിചാരിക്കുകയൊന്നും വേണ്ട വാ. അപ്പോഴേക്കും വിക്രം ചോദിച്ചു, അങ്ങനെ ഞങ്ങൾ, വിക്രം പറഞ്ഞു വേണ്ട ഞാനിവിടെ കിടന്നോളാന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ വേദയോട് ചോദിച്ചു, വേദ നീയും ഇത് തന്നെയാണോ തീരുമാനിച്ചിരിക്കുന്നത്? ഇവിടെ വിക്രത്തിനോടൊപ്പം കിടക്കാനാണോ നീയും തീരുമാനിച്ചിരിക്കുന്നത്? വിക്രത്തെയും കൂട്ടി അകത്തേക്ക് വാ എന്ന് വിശ്വം ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും വേദ പറഞ്ഞു, വിക്രം തീരുമാനിക്കട്ടെ എന്താ വേണ്ടതെന്ന്. വിക്രം പറഞ്ഞു, ഞാൻ എങ്ങോട്ടുമില്ല, ഞാനേ ഈ വീട് ഇതൊന്ന് മാറ്റിയെടുക്കാം എന്നൊക്കെ വിചാരിച്ചിട്ട് ഇന്ന് ആശാരിനെ കൊണ്ട് വന്നതാണ്. പക്ഷേ അച്ഛൻ സമ്മതിച്ചില്ല. അച്ഛൻ്റെ വാശി, അച്ഛൻ്റെ വാശിയാണെങ്കിലേ അച്ഛൻ്റെ അതേ അച്ഛൻ്റെ മകൻ തന്നെയല്ലേ ഞാനും, എനിക്കുമില്ലേ ഒരു കുറച്ചെങ്കിലും വാശി, എനിക്ക് വേണ്ടേ കുറച്ചെങ്കിലും വാശി, എനിക്ക് വേണ്ടിയിട്ട് ഞാൻ സംസാരിച്ചില്ലെങ്കിൽ പിന്നെ ആരാ സംസാരിക്കുക? അതുകൊണ്ടാണ് അച്ഛനോട് ഞാൻ പറഞ്ഞത് ഞാൻ ഇവിടെ തന്നെ അന്തി ഉറങ്ങുള്ളത്, അച്ഛന് വാശിയുണ്ടെങ്കിൽ എനിക്കും വാശിയുണ്ട് എന്ന് പറഞ്ഞു. അപ്പം വിശ്വം പറഞ്ഞു, അത് നിൻ്റെ കയ്യിൽ പൈസ ഇല്ലാഞ്ഞിട്ടല്ലേ അച്ഛൻ നന്നാക്കണ്ട എന്ന് പറഞ്ഞത്, അച്ഛന് നിന്നോട് സ്നേഹമില്ലാഞ്ഞിട്ടോ ഒരു വാശിപ്പുറത്തോ ഇത് നന്നാക്കണ്ടെന്ന് പറഞ്ഞതായിരിക്കില്ല, അച്ഛൻ്റെ കയ്യിലും കാശില്ല, നമ്മുടെ ആരുടെ കയ്യിലും കാശില്ല. അപ്പോഴേക്കും വിക്രം പറഞ്ഞു, ഇത് നന്നാക്കിക്കോളാന്ന് ഞാൻ പറഞ്ഞതല്ലേ, ഇത് നന്നാക്കാനായിട്ട് ആരും കാശ് മുടക്കേണ്ട കാര്യമില്ലായിരുന്നല്ലോ. എടാ നീ ഉണ്ടാക്കുന്ന കാശ് ഏത് രീതിയിലാണ് എന്ന് അച്ഛൻ ചിന്തിക്കുന്നുണ്ട്, അതുകൊണ്ടല്ലേ അച്ഛൻ അങ്ങനെയൊക്കെ പറയുന്നത്, അച്ഛൻ്റെ ഭാഗത്തുനിന്നുകൂടി നീ ചിന്തിക്ക് എന്ന് വിശ്വവും ശ്രീജയും കൂടെ ഇങ്ങനെ പറയാനോ കേട്ടോ. അപ്പം നിങ്ങളും എന്നെ കുറ്റപ്പെടുത്താണോ എന്ന് വിക്രം ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ കുറ്റപ്പെടുത്തിയതല്ല, ഇവിടെ എന്തായാലും ആ ഒരു കാശ് കൊണ്ട് ഇവിടെ നന്നാക്കാൻ പറ്റില്ല, അച്ഛൻ്റെ കയ്യിലും ആരുടെ കയ്യിലും കാശില്ലാത്തത് കൊണ്ടാണ് അച്ഛൻ പറഞ്ഞത്. ഞാനാണേലും നോക്കിയിടാ, അവിടെ ഞാൻ ചോദിച്ചു പൈസ ഇത് നന്നാക്കാനായിട്ട്, പക്ഷേ അവർ തരത്തില്ല, അവർക്ക് എന്നെ വലിയ വിശ്വാസമില്ല, ഞാനവിടെ തുടരുമെന്നൊന്നും അറിയത്തില്ല, സാലറി അഡ്വാൻസ് ആയിട്ട് കുറച്ച് കാശ് അവർ തരാമെന്ന് പറഞ്ഞു, അതൊന്നിനും ആവില്ലല്ലോ, ഇത് ശരിയാക്കി എടുക്കണമെങ്കിൽ ലക്ഷങ്ങൾ വേണ്ടേടാ, ആ ഒരു 5 ലക്ഷം രൂപ കിട്ടുമോയെന്ന് അറിയാനായിട്ട് ഞാൻ ചോദിച്ചതാണ്, പക്ഷേ അവർ തരത്തില്ല. അവരെനിക്ക് ഭ്രാന്താണോന്നാടാ ചോദിച്ചത്, ശരിയാ, ഭ്രാന്താണ്. കാരണം ജോലിക്ക് പോലും മര്യാദയ്ക്ക് പോകാത്ത കുറേ നാൾ വീട്ടിൽ ഇരുന്നവൻ ഒരു 5 മാസം ജോലിക്ക് പോയി. അത് കഴിഞ്ഞപ്പോഴേക്കും ചെന്ന് ഞാനിങ്ങനെ ചോദിക്കുകയും ചെയ്തു, അതും വേദയുടെ ആങ്ങളയുടെ കമ്പനിയിലാണെന്നും കൂടി ഓർക്കണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും വേദ ഞെട്ടി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അവിടെയാണോ ഏട്ടൻ ജോലിക്ക് പോകുന്നത്? വിശ്വേട്ടൻ എന്നിട്ട് ഇതുവരെ പറഞ്ഞില്ലല്ലോ. അത് ഞാൻ മനഃപൂർവ്വം പറയാതിരുന്നത് തന്നെയാണ്. അതെന്തിനാ അങ്ങനെ ഒരു കമ്പനിയിൽ? ആ സാരമില്ല, കമ്പനി നല്ലത് തന്നെയാണ്. പക്ഷേ എൻ്റെ ഏട്ടൻ്റെ ഭാഗത്തുനിന്ന് ഏത് നിമിഷവും വിശ്വേട്ടനോട് ഒരു മോശമായിട്ടുള്ള ഒരു പെരുമാറ്റം ഉണ്ടാവാൻ ചാൻസ് ഇല്ലേ? അതൊക്കെ അറിഞ്ഞു വെച്ചുകൊണ്ട് എന്തിനാ അങ്ങോട്ടേക്ക് പോയത്? ആ അത് വിട്, ഞാൻ ഈ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ട് വന്നതാ. ജോലി അവിടെ നിൽക്കട്ടെ, ഏതെങ്കിലും ജോലിക്ക് പോകാതിരിക്കുന്നതിലും നല്ലത് ഈ ഇങ്ങനെ ഒരു ജോലിക്ക് പോകുന്നതല്ലേ. ഈ ജോലിക്കൊരു കുഴപ്പമില്ലെന്നേ. മാത്രമല്ല വേദയുടെ ഏട്ടൻ എന്നോട് ഒരു രീതിയിലും മോശമായിട്ട് സംസാരിക്കുകയോ പെരുമാറുകയോ ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ വിശ്വം എന്തായാലും നിങ്ങളകത്തേക്ക് വന്ന് കിടക്ക്, അപ്പോൾ നിങ്ങളെവിടെ കിടക്കും എന്ന് വിക്രം ഇങ്ങനെ ചോദിച്ചു കേട്ടോ. അപ്പോൾ ശ്രീജയും വിശ്വവും പറഞ്ഞു, ഞങ്ങളെവിടെ കിടന്നാലെന്നാ, ഞങ്ങൾ ഇത്രയും നാളായില്ലേ, മാത്രമല്ല ഇപ്പം നിങ്ങൾക്കാണ്, മാത്രമല്ല വേദ മറ്റൊരു വീട്ടിൽ നിന്ന് വന്ന കുട്ടി, ആ കുട്ടിക്കൊരു മുറിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ വേദ പറഞ്ഞ് അങ്ങനെയൊന്നും ഓർക്കണ്ട, എന്തായാലും ഈ പൈസയ്ക്ക് വേണ്ടിയിട്ട് വിശ്വം എല്ലാവരുടെയും കാല് പിടിച്ചു എന്നൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും വിക്രത്തിനാകെ സങ്കടമായിപ്പോയി. എന്തായാലും ഏട്ടനെങ്കിലും എന്നെ മനസ്സിലാക്കുന്നുണ്ടല്ലോ, അത് ഓർത്തിട്ട് മാത്രമേ എനിക്ക് ഒരാശ്വാസമുള്ളൂ. ഏട്ടനെങ്കിലും ഉണ്ടല്ലോ എന്നെ മനസ്സിലാക്കാനായിട്ട്, എനിക്ക് വേണ്ടിയിട്ട് ഏട്ടൻ സംസാരിക്കുന്നെങ്കിലും ഉണ്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് വിശ്വത്തെ കെട്ടിപ്പിടിച്ച് കരയാണ് കേട്ടോ. മാത്രമല്ല ഈ വിശ്വം പറയുന്നുണ്ട്, ഞങ്ങൾക്ക് ആ പഴയ വിക്രത്തെ ആയിരുന്നു കാണേണ്ടത്, അച്ഛനെ ഒരുപാട് സ്നേഹിച്ചൊരു വിക്രം ഇല്ലേടാ, ആ വിക്രത്തെ കാണാനായിട്ടല്ലേ അച്ഛൻ ആഗ്രഹിക്കുന്നതും അച്ഛൻ ഈ നിന്നോട് വാശി കാണിക്കുന്നതുമൊക്കെ. നീ പോട്ടേന്ന് വെക്കുക, അതോ അച്ഛനോട് ഞാനിനി സംസാരിക്കണോ? അച്ഛൻ എന്നെ വഴക്കൊക്കെ പറയുമായിരിക്കും, എന്നാലും സാരമില്ല, ഇത് എങ്ങനെയെങ്കിലും ശരിയാക്കാനുള്ള പൈസ ഞാനൊന്ന് കണ്ടെത്താൻ പറ്റുമെന്ന് നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിശ്വം ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും വിക്രത്തിന് നിയന്ത്രിക്കാൻ പറ്റിയില്ല. വിക്രം വിശ്വത്തെ കെട്ടിപ്പിടിച്ചിങ്ങനെ കരയാണ്. പിന്നെ കാണിക്കുന്നത് അത് കഴിഞ്ഞിട്ട് വിക്രവും വേദയും കൂടിയിട്ട് ഇവരെ അകത്തേക്ക് പറഞ്ഞു വിടുവാണ്. അകത്ത് പോയി കിടന്നോ, വിശ്വേട്ടനും ശ്രീജേട്ടത്തെ അകത്ത് കിടന്നോ, ഞങ്ങളിവിടെ കിടന്നോളാം, എന്താ ദാ വിക്രത്തെ പോലെ ഒരാൾ നിൽക്കുമ്പോൾ ഞാൻ പിന്നെ എന്ത് പേടിക്കാനാണ്. പിന്നെ ഇവിടെ അത്യാവശ്യം വൃത്തിയൊക്കെ ആക്കിയിട്ടുണ്ട്, കത്തിക്കരിഞ്ഞത് കളറൊക്കെ ഒന്ന് മങ്ങിയിരിക്കുന്നതല്ലേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നും ഇല്ലല്ലോ എന്ന് വേദയും പറഞ്ഞു. ഇങ്ങനെ വിശ്വവും ശ്രീജ അവിടെ നിന്ന് പോവാണ്. രണ്ടുപേരും അകത്ത് പോയിട്ട് എന്തായാലും രണ്ടുപേരും ഒരുമിച്ചാണല്ലോ, വിക്രവും വേദയും ഒരുമിച്ചാണല്ലോ. അപ്പോൾ അവരൊരുമിച്ച് കഴിയുമ്പോഴത്തേനും അവരുടെ മനസ്സിലുള്ള ആ ഒരു അകൽച്ചയൊക്കെ അങ്ങ് ഇല്ലാണ്ടായിക്കോളും. രണ്ടുപേരും ഇപ്പോൾ വേദയാണേലും അകത്ത് കിടക്കണമെന്ന് വിക്രം നിർബന്ധം പിടിച്ചില്ല. വിക്രത്തിനും അതൊരു സമാധാനമായിരിക്കും വേദ കൂടെയുള്ളത് എന്നൊക്കെ ഇങ്ങനെ പറയാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ വേദയും ശ്രീജയും കൂടിയിട്ട് പുറത്തേക്ക് പോയതാണ്. ഈ ഒരു പർച്ചേസിങ്ങിനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് പച്ചക്കറിയൊക്കെ മേടിക്കാനായിട്ട് പുറത്തേക്ക് ഇറങ്ങിയതാണ് രണ്ടുപേരും കൂടി.
എന്തായാലും നമ്മുടെ വേദക്കൊരു അജണ്ടയുണ്ട്, ശ്രീജയോട് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കണം. കാരണം ഇന്നലെയും ഇവർ ഈ ഒരു വിശ്വേട്ടൻ ഇന്നലെയും പറയുന്ന കേട്ടല്ലോ എന്ന് ചോദിച്ചുകൊണ്ട് നമ്മുടെ വേദ കാര്യം തിരക്കാണ്. എന്താ ഇവർക്കിടയിൽ പറ്റിയത്? എന്ത് വാശി അച്ഛനും മകനും, ഇവർക്കിടയിൽ എന്താ പറ്റിയത്? ഇവരെ പണ്ട് മുതലേ ഇങ്ങനെയല്ല എന്ന് ഞാൻ പലപ്പോഴും പല സംസാരത്തിൽ നിന്നും കേട്ടിട്ടുണ്ട്. വിക്രം ഇങ്ങനെയൊന്നും ആയിരുന്നില്ല, അച്ഛനും ഇങ്ങനെയൊന്നും ആയിരുന്നില്ല എന്നൊക്കെ. എന്താ ശ്രീജേട്ടത്തി സത്യത്തിൽ സംഭവിച്ചത്? അപ്പോഴേക്കും ശ്രീജ വേദയൊന്ന് നോക്കുകയാണ് കേട്ടോ. ശ്രീജേട്ടത്തി പഴയ പല്ലവി തന്നെ പറയാൻ വരുമായിരിക്കൂലേ, എന്നോട് ഒളിച്ചു വെക്കാനുള്ള പരിപാടിയായിരിക്കുമല്ലേ? പക്ഷേ ഞാനിത് എങ്ങനെയാണ് അറിയാണ്ട് എനിക്ക് എങ്ങനെയാണ് ഈ വിക്രത്തിൻ്റെയും അച്ഛൻ്റെയും ഒക്കെ പ്രശ്നം പരിഹരിച്ചു കൊടുക്കാൻ പറ്റുക? അതുകൊണ്ടല്ലേ ചോദിക്കുന്നത് എന്നിങ്ങനെ ചോദിക്കുക. ഇന്നലെ അച്ഛൻ പറഞ്ഞു ഈ വിക്രം മറ്റെന്തോ രീതിയിലുള്ള മയക്കുമരുന്ന് പോലെയുള്ള എന്തൊക്കെ ഉപയോഗിക്കുന്നുണ്ട് എന്ന് കഴിഞ്ഞ ദിവസം അച്ഛൻ്റെ ഒരു പരാമർശം ഉണ്ടായില്ലേ? എനിക്കൊരിക്കലും അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല. വിക്രത്തെ കൊണ്ട് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രീജ ഒന്ന് പുഞ്ചിരിച്ചു കേട്ടോ. ഏട്ടത്തി എന്താ പുഞ്ചിരിക്കുന്നത്? അല്ല, അങ്ങനെ ചെയ്യാൻ പറ്റുമോ എന്ന് നമ്മൾ ചോദിക്കുന്നു. പക്ഷേ വിക്രം ജയിലിൽ പോയത് തന്നെ അങ്ങനെ ഒരു കേസിനാണ്. അപ്പോൾ വേറെയാണെങ്കിൽ അന്തം വിട്ട് ചോദിക്കുക, അങ്ങനെ ഒരു കേസിനാണോ? ആ അതെ. എന്താ ഏട്ടത്തി സത്യത്തിൽ സംഭവിച്ചത്? അത് പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്. ഏട്ടത്തി പറ, ആരും തടസ്സമായിട്ട് വരില്ല. ഏട്ടത്തി പറ എന്നോട്, എനിക്ക് സത്യങ്ങളൊക്കെ അറിഞ്ഞേ പറ്റൂ. അപ്പോഴേക്കും ശ്രീജ ഇങ്ങനെ പറയാണ്, വീടിൻ്റെ വിളക്കായിരുന്നു. സാധാരണ പെൺകുട്ടികളെയാണ് വീടിൻ്റെ വിളക്കെന്ന് പറയുക. ഇത് വിക്രത്തിന് എല്ലാവരെയും വലിയ ഇഷ്ടമായിരുന്നു. വീട്ടിലെല്ലാവർക്കും വിക്രത്തെയും വലിയ ഇഷ്ടമായിരുന്നു. വീടിൻ്റെ വിളക്ക് മാത്രമല്ല, നാട്ടിലെയും കണ്ണിലുണ്ണിയായിരുന്നു വിക്രം. മാത്രമല്ല അച്ഛനും വിക്രവും തമ്മിലുള്ള ബന്ധം അച്ഛനും മോനും പോലെ ആയിരുന്നില്ല, ഒരു കൂട്ടുകാരെ പോലെയായിരുന്നു. മാത്രമല്ല ആ അച്ഛൻ മകനെ ചേർത്ത് പിടിക്കുകയായിരുന്നു. വിശ്വേട്ടനെയോ വിക്രത്തെയൊന്നും, വിശ്വേട്ടനെയോ വിനായകനെയൊന്നും ഒരിക്കലും അച്ഛൻ അതുപോലെ സ്നേഹിച്ചിട്ടില്ല. അത്രയ്ക്ക് സ്നേഹമായിരുന്നു വിക്രത്തോട്. വിക്രം ഒരു നിലയിൽ എത്തിച്ചേരുമെന്ന് അതിയായ ഉറച്ച വിശ്വാസവും ഉണ്ടായിരുന്നു അച്ഛന്. പിന്നെ എവിടെയാണ് താളപ്പിഴകൾ ഉണ്ടായത് എന്നും വേദ ചോദിക്കുന്നുണ്ട്. ആ കഥ ഇങ്ങനെ പറയുകയാണ് കേട്ടോ നമ്മുടെ ശ്രീജ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. See okay, thank you.